ചെങ്കടലിൽ അലയടിക്കുന്ന ചരക്കുനീക്ക പ്രതിസന്ധികൾ എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. ഹൂതികളുടെ ആക്രമണത്തിൽ വലയുന്നതും എണ്ണവില കുത്തനെ ഉയരുന്നതും കയറ്റുമതിക്ക് തടസ്സമാകുന്നതുമൊക്കെ വിവിധ രാജ്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളാണ്. പ്രത്യക്ഷത്തിൽ കേരളം ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന് തോന്നിയാലും നല്ല രീതിയിൽ കേരളം തിരിച്ചടി നേരിടുന്നുണ്ട്. എങ്ങനെയെന്നല്ലേ പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ചെങ്കടലിലെ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ ഇപ്പോഴിതാ കേരളത്തിന് അടി കിട്ടിയിരിക്കുകയാണ്. അത് വലയ്ക്കുന്നത് കേരളത്തിലെ കയറ്റുമതി ഷിപ്പിംഗ് അനുബന്ധ വ്യവസായ മേഖലകളെയാണ്. കപ്പൽ സർവീസുകളുടെ എണ്ണം കുറയുകയും കടത്തുകൂലി അതിവേഗം ഉയരുകയും ചെയ്തതോടെ പ്രതിസന്ധി കേരളത്തിന് രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ വാണിജ്യ മേഖല നേരിടുന്നത് അസാധാരണ സാഹചര്യം. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് ശതമാനം വരെയാണ് ചരക്കുകടത്ത് കൂലിയിൽ ഉണ്ടായ വർധനവ്. സർവീസുകളുടെ ദൗർലഭ്യമാണ് മറ്റൊരു പ്രതിസന്ധി. കയറ്റുമതി ഷിപ്പിംഗ് മേഖലയിൽ കാര്യമായ തൊഴിൽ നഷ്ടം ഉണ്ടാകുമെന്ന ആശങ്ക ഉയർന്നു കഴിഞ്ഞു. കൂടാതെ കണ്ടെയ്നർ ദൗർലഭ്യവും നേരിടുന്ന ഭീതിയിലാണ് മേഖല. israel hamas യുദ്ധം അവസാനിപ്പിക്കാൻ രാജ്യാന്തര സമ്മർദ്ദം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യമനിലെ houthi വിമതർ ചെങ്കടൽ വഴിയുള്ള ചരക്കു കപ്പലുകളെ ആക്രമിച്ചു തുടങ്ങിയത്. hamas അനുകൂലികളാണിവർ. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന സമുദ്രപാതയായ ചെങ്കടൽ സുരക്ഷിതമല്ലാതായതോടെ ഏറെ ദൂരം ചുറ്റി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് ചരക്ക് കപ്പലുകളുടെ സഞ്ചാരം. ഇരുപത് ദിവസം കൂടുതൽ വേണ്ടിവരുന്നതിനാൽ കപ്പലുകൾ തിരിച്ചെത്താൻ വൈകും. കണ്ടെയ്നറുകൾ കാത്തുകിടക്കേണ്ട സ്ഥിതി വേറെ. മൂന്നാഴ്ചയായി യൂറോപ്പിലേക്ക് നേരിട്ടുള്ള സർവീസ് കൊച്ചിയിൽ വരുന്നില്ല. വിദേശ ഓർഡറുകൾ യഥാസമയം എത്തിക്കാൻ കഴിയാത്ത കയറ്റുമതിക്കാർ നേരിടുന്നത് വൻ നഷ്ടമാണ്. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള ഇരുപതടി കണ്ടെയ്നർ കടത്തുകൂലി നാനൂറ്റി അൻപത് ഡോളറിൽ നിന്ന് ഉയർന്നത് രണ്ടായിരം ഡോളറിലേക്കാണ്. നാൽപ്പതടി കണ്ടെയ്നർ കടത്തുകൂലി തൊള്ളായിരം ഡോളറിൽ നിന്ന് അയ്യായിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ വരെ ഉയർന്നു. ഗൾഫിലേക്കുള്ള കടത്തുകൂലിയിലും വർധനവുണ്ട്. ഇരുപതടി കണ്ടെയ്നറിന് കൊച്ചി ദുബായ് നിരക്ക് അൻപത് ഡോളറിൽ നിന്ന് നാനൂറ്റി അൻപതായി. ചരക്കു കടത്തുകൂലി നിയന്ത്രിക്കുന്നതിനായി റെഗുലേറ്ററി അതോറിറ്റി രൂപീകരണമെന്നാവശ്യപ്പെട്ട് കേരള എക്സ്പോർട്ടേഴ്സ് ഫോറം കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന് നിവേദനം നൽകി. ഏകപക്ഷീയമായി ചരക്ക് കടത്തുകൂലി വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ അതോറിറ്റിക്ക് കഴിയുമെന്ന് പ്രസിഡന്റ് കെ എം ഹമീദിലിനും സെക്രട്ടറി മുൻഷീദ് അലിയും പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്കുള്ള ഭീഷണികൾ കണ്ടെയ്നർ ഷിപ്പിംഗ് നിരക്കുകൾ വർദ്ധിപ്പിക്കുകയും കയറ്റുമതിക്കാരെ കയറ്റുമതി തടയാൻ പ്രേരിപ്പിക്കുകയും ചെയ്തതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം മുപ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ മൊത്തം കയറ്റുമതിയിൽ നിന്ന് ഇന്ത്യ ഇടിഞ്ഞേക്കാം. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്കായ വികസ്വര രാജ്യങ്ങൾക്കായുള്ള റിസർച്ച് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം നടത്തിയ പ്രാരംഭ വിലയിരുത്തൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം നാനൂറ്റി അൻപത്തിയൊന്ന് ബില്യൺ യു എസ് ഡോളറിനെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ കയറ്റുമതിയിൽ ആറ് ദശാംശം ഏഴ് ശതമാനം ഇടിവുണ്ടാക്കും. ചെങ്കടലിലെ പ്രതിസന്ധി തീർച്ചയായും ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിക്കും. അത് കൂടുതൽ സങ്കോചത്തിലേക്ക് നയിച്ചേക്കാമെന്ന് think tank director general Sachin Chaturvedi പറഞ്ഞു.
ഇന്ത്യൻ കയറ്റുമതിയിൽ ചെങ്കടൽ പ്രതിസന്ധിയുടെ ആഘാതം സംബന്ധിച്ച് സർക്കാർ ഔദ്യോഗിക കണക്കുകൾ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ബ്രോക്കറായ ക്ലാർക്സൺ റിസർച്ച് സർവീസസ് ലിമിറ്റഡിന്റെ കണക്കനുസരിച്ച് സൂയസ് കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളുടെ എണ്ണം ഡിസംബറിന്റെ ആദ്യ പകുതിയിലെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം കുറഞ്ഞു. ജനുവരി മൂന്ന് വരെയുള്ള ആഴ്ചയിൽ ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷം ട്രോസ് ടൺ സംയോജിത ടണ്ണുള്ള കപ്പലുകൾ കടന്നുപോയി. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ ഏകദേശം നാല് മില്യൺ ടണ്ണുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് യമനിലെ iran പിന്തുണയുള്ള ഹൂതികൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളെ മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടുവെന്നാണ്. ഇസ്രായേലുമായി ബന്ധമുള്ള ഏതെങ്കിലും കപ്പലുകളെ പിന്നാലെ പോവുകയാണ് ഹൂതികൾ പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Europe, U S East Coast, Middle East, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള കപ്പൽ ഗതാഗതത്തിനുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ കയറ്റുമതി പ്രോത്സാഹന കൗൺസിലിംഗുമായി ചർച്ച നടത്തി. വഴിയിലൂടെയുള്ള വ്യാപാരം സംരക്ഷിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിന് വിഷയവുമായി പരിചയമുള്ള രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യയുടെ വ്യാപാര മന്ത്രാലയത്തിന് കീഴിലുള്ള ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ അജയ് സഹായ് പറയുന്നതനുസരിച്ച് ചെങ്കടലിലൂടെ പുറത്തേക്ക് പോകുന്ന കയറ്റുമതിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം തടയാൻ ഈ ഭീഷണികൾ ഇന്ത്യൻ കയറ്റുമതിക്കാരെ പ്രേരിപ്പിച്ചുവെന്നാണ്. ഇന്ത്യ സാധാരണയായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയുൾപ്പെടെ വിവിധ തരം ചരക്കുകൾ ചെങ്കടൽ വഴി കയറ്റുമതി ചെയ്യുന്നുണ്ട്. സർക്കാർ കണക്കുകൾ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കയറ്റുമതി ഒരു വർഷം മുൻപുള്ള ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ആറ് ദശാംശം അഞ്ച് ചുരുങ്ങലോടെയാണ്.